ഹായ് ചങ്ങാതിമാരെ, എൻ്റെ പുറകിൽ കാണുന്ന car കണ്ടില്ലേ? ആ car വാങ്ങാൻ വേണ്ടി നേരെ തൂക്കുപാലത്തേക്ക് യാത്ര.
നേരെ നെടുങ്കണ്ടം
വെള്ളിലാങ്കണ്ടം കുഴിപ്പാലം വഴി നേരെ തൂക്കുപാലം ലക്ഷ്യമാക്കി പോവുകയാണ്.
ഏകദേശം നാല് കിലോമീറ്റർ മാറിയാണ്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ അഥവാ നാല് പതിറ്റാണ്ട് റോഡ് കണ്ട ആ വാഹനം കാണാൻ ഇതാ ഞങ്ങൾ യാത്ര പോവുകയാണ്.
വഴി തൊട്ട്.
ഞങ്ങളങ്ങനെ എൺപത്തഞ്ച് കാലഘട്ടത്തിലുള്ള ആ മനോഹരമായ S S Maruti eight hundred കാണാൻ വേണ്ടി എത്തി. ഇതാ പുതപ്പിച്ച് കിടക്കുകയാണ്, കാരണം അങ്ങനെ എടുക്കാറില്ല. അങ്ങനെ ഞങ്ങൾ ആ വാഹനം ഒന്ന് കുറച്ച് ദിവസമായി സ്റ്റാർട്ടാക്കാൻ കിടക്കുന്നുണ്ട്, എടുക്കാൻ ഇച്ചിരി പാടുപെട്ടെങ്കിലും ഞങ്ങൾ തള്ളി സ്റ്റാർട്ടാക്കി. അപ്പം ഇന്ധനം എഞ്ചിനോട്ട് ഇറങ്ങുന്നില്ല, അതുകൊണ്ട് അങ്ങനെ അത് നോക്കി അതിന് ശേഷം ദാ സ്റ്റാർട്ടാക്കി ആ ഒരു കയറ്റം കയറി തിരിച്ചിറങ്ങി വരുന്ന കാഴ്ച നമുക്ക് കാണാം.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mister Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
ആള് കുഞ്ഞൻ വണ്ടിയാണെങ്കിലും വാഹനത്തിന് ഫ്രണ്ട് നിന്നൊരു സെൽഫിയും ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കണം, എന്ത് രസമാണെന്നറിയാം. കാരണം ഒരു വെറൈറ്റിയാണ്. കാരണം വാഹനം ഇമ്പമായവർക്ക് അതൊരു വെറൈറ്റി തന്നെയാണ്, കണ്ടില്ലേ? അതിനുശേഷം ദാ ആ വാഹനം പോവുകയാണ്. നമ്മളങ്ങനെ വാഹനം എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ തൊട്ട് ബാക്സിൽ നിന്നും എല്ലാ പോക്കും ആ റോഡിലൂടെ വരുന്നതും എന്ത് രസമാണ്. നല്ല തലയെടുപ്പുള്ളൊരു വാഹനം തന്നെയാണ്. നല്ല നാല് പതിറ്റാണ്ടിലേറെ എന്ന് പറയുമ്പോൾ എത്ര രസമായിരിക്കും, കണ്ടില്ലേ? ആ റോഡിലൂടെ ആ വരുന്ന വരവ് ആരും ഒന്ന് നോക്കിപ്പോയി. അതുപോലെ അങ്ങനെ വന്ന് വന്ന് ഇന്ധനം ഇച്ചിരി കുറവുണ്ട്. ആ പെട്രോൾ പമ്പിൽ കയറി ഇന്ധനം അടിച്ചതിന് ശേഷം ദാ തൂക്കുപാലം ടൗണിലൂടെയുള്ള ആ വരവ് നല്ല രസമാണ്. അപ്പൊ ഇന്നത്തെ ഈ എസ് എസ് മാരുതി എന്നുകൊണ്ട് വീഡിയോ ഇവിടെ പൂർണ്ണമായാണ്. അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ break. Okay, thank you.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mister Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the bullets fly, I'm the last one to die.